ഹായ് ഫ്രണ്ട്സ്, ഒരു ദിവസത്തെ പരിപാടി എന്ന് പറയുന്നത് രാവിലെ, ഉച്ച, വൈകുന്നേരം അല്ലേ? അപ്പോൾ രാവിലത്തേക്ക് ഉച്ചക്കലത്തേക്ക് കഴിഞ്ഞിട്ടോ, ഇനി നമുക്ക് വൈകുന്നേരത്തെ പരിപാടിയാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ നമുക്ക് ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ ചപ്പാത്തി എന്ന് പറയുമ്പോൾ വലിയൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. കുഴച്ച് ഉരുട്ടി പരത്തി ചുട്ടെടുക്കുമ്പോഴേക്കും നമ്മളൊരു പരിവാകുമല്ലോ അല്ലേ? ഇപ്പം അതില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ഈസിയാണ് ആ പരിപാടി. കാരണം നമുക്ക് ചപ്പാത്തി മേക്കർ ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ വേഗം കുഴച്ചുരുട്ടി ഒന്ന് വെക്കും. പിന്നെ നമ്മൾ വേഗം ചുടലും പിന്നെ പരത്തലും ഒക്കെ ഒരുമിച്ച് കഴിയുന്നതുകൊണ്ട് നല്ല സുഖമായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ കുറച്ച് ലേറ്റായിട്ട് ഈ പരിപാടിക്ക് നിൽക്കാറുള്ളൂ കേട്ടോ. ഇപ്പം കുറച്ച് ലേറ്റായിട്ടുണ്ട്, സമയം 6:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമലു ഇവിടെ ഇല്ല, പാറുക്കുട്ടി ഇല്ല. അമലുവിന് കരാട്ടെ ക്ലാസ് ഉള്ളതുകൊണ്ട് ഏട്ടൻ അവനെ കൂട്ടിയിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലേറ്റായിട്ട് വരുമ്പോൾ അവന് പേടിയാവും വരാൻ. അപ്പോൾ ഏട്ടൻ അവനെ കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ പാറുക്കുട്ടി ചാരുവിൻ്റെയും ചിന്നുവിൻ്റെ കൂടെ താഴത്തേക്ക് കളിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഞാൻ എൻ്റെ പരിപാടികളൊക്കെ വേഗം തീർക്കുകയാണ്. മക്കൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്കറിയാലോ അല്ലേ, നമ്മളെ പരിപാടികളൊക്കെ ലേറ്റാവും കേട്ടോ. കാരണം ഒന്ന് അവരെന്തിനേലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും, പിന്നെ അതിനിടയ്ക്ക് അവർ തല്ല് തീർക്കാൻ പോകണം. അപ്പോൾ അതിനൊക്കെ നിൽക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എടുക്കുന്ന പണി പെട്ടെന്ന് അങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ആ പരിപാടി വേഗം അങ്ങോട്ട് തീരും. അപ്പോൾ ഞാൻ വേഗം ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ കറിക്കുള്ള സവോളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വേഗം കഴിഞ്ഞാൽ അതുമിക്ക് നിൽക്കാലോ എന്നുള്ളൊരു ആശ്വാസമാണ് കേട്ടോ. ഞാൻ ഇതേപോലെ ഒക്കെ ഒരുക്കി വെച്ചിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കാനായിട്ട് നിൽക്കുക. അപ്പോൾ പിന്നെ സുഖമാണല്ലോ. അതായത് ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അതെടുക്കാനും ഇതെടുക്കാനും പോകുമ്പോൾ പെട്ടെന്ന് എനിക്ക് അങ്ങനെ എപ്പോഴും അബദ്ധം പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ നിൽക്കാറില്ല. ഇപ്പോൾ ഒരു ചിക്കൻ കറിയൊക്കെ വെക്കണമെങ്കിൽ ആദ്യം സവാളയും തക്കാളിയും എല്ലാം ഒരുക്കി വെക്കും, അതിന് ശേഷമാണ് ബാക്കിയൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ വേഗം ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാലോ എന്നുള്ള സമാധാനത്തിലാണ്. അപ്പോൾ സവോളയും തക്കാളിയൊക്കെ ഞാൻ പെട്ടെന്ന് എടുത്ത് വഴറ്റിയിട്ടുണ്ട്. പിന്നെ കൂടുതൽ ഇന്ന് അലങ്കാര പ്രക്രിയകളൊന്നും ഇല്ലാത്തൊരു സാധാരണ ചിക്കൻ കറിയാണ് കേട്ടോ. കാരണം ഒന്ന് ഫ്രൈ ചെയ്യാനും നിൽക്കണില്ല, പിന്നെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. സാധാരണ ഒരു ചിക്കൻ കറി ഞാൻ വെച്ചു, അത്രയേ ഉള്ളൂ. ചപ്പാത്തി ആണല്ലോ. അപ്പോൾ പിന്നെ വേഗം അതിനായിട്ട് അങ്ങോട്ട് മെനക്കെട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ചിക്കൻ കറി. അതിനിടയ്ക്ക് ഏട്ടൻ അമലുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പൈനാപ്പിൾ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് കട്ടിംഗ് ബോർഡ് എടുക്കാൻ വന്നതായിരുന്നു. അപ്പോൾ കട്ടിംഗ് ബോർഡൊക്കെ എടുത്ത് എനിക്ക് പൈനാപ്പിളൊക്കെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് രാത്രി ഉണ്ടെങ്കിൽ അതൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ നമ്മളത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളുടെ ഡിന്നർ ടൈം ഇങ്ങ് അടുത്തിട്ടുണ്ട് കേട്ടോ. ഡിന്നർ ഐറ്റംസും സെറ്റായിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മളുടെ ഡിന്നർ ഐറ്റംസ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ചപ്പാത്തിയും ചിക്കൻ കറിയുണ്ട്, കുറച്ച് പൈനാപ്പിളും ഉണ്ട്. അപ്പോൾ ഏട്ടൻ പിന്നെ താഴത്തേക്കുള്ള അച്ഛനും അമ്മയ്ക്കുള്ളത് കൊണ്ടുപോയി കൊടുക്കാൻ പോയി. അപ്പം ഞാൻ പിന്നെ പാറുക്കുട്ടിക്കും അമലൂനും ഞാൻ വേഗം food കൊടുത്തട്ടോ. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഞാൻ കഴിക്കുന്നത് ചപ്പാത്തി അല്ല കേട്ടോ, ഞാൻ ചോറും ഇതുമാണ്. അപ്പോൾ ബൈ.